നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലും ലക്ഷദ്വീപിൽ ചുരുക്കം ചില സ്ഥലങ്ങളിലും മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ പത്തനംതിട്ടയിലെ കുരുടമണ്ണിൽ നിന്നാണ്, അഞ്ച് സെന്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കൊല്ലത്തെ പുനലൂരിൽ നിന്നാണ്, ഇരുപത്താറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ കൂടിയ താപനിലകൾ ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ Thiruvananthapuram, എറണാകുളം, മലപ്പുറം എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും കൂടുതലും കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും വളരെ കൂടുതലും പാലക്കാട് ജില്ലയിൽ ശരാശരിയിൽ നിന്നും ശ്രദ്ധേയമായ കൂടുതലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. ഇതിൽ പാലക്കാട് ജില്ലയിൽ ഇന്നലെ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി പാലക്കാട് ജില്ലയിൽ ഉഷ്ണതരംഗം നിലനിന്നു വരികയാണ്. വരുന്ന അഞ്ച് ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിലെ കൂടിയ താപനില ഏകദേശം നാൽപ്പത്തൊന്ന് ഡിഗ്രിക്ക് സമീപവും കൊല്ലം, തൃശ്ശൂർ എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം നാൽപ്പത് ഡിഗ്രിക്ക് സമീപവും കോഴിക്കോട് ജില്ലയിലെ കൂടിയ താപനില ഏകദേശം മുപ്പത്തൊമ്പത് ഡിഗ്രിക്ക് സമീപവും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തെട്ട് ഡിഗ്രിക്ക് സമീപവും എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തേഴ് ഡിഗ്രിക്ക് സമീപവും Thiruvananthapuram ജില്ലയിലെ കൂടിയ താപനില ഏകദേശം മുപ്പത്താറ് ഡിഗ്രിക്ക് സമീപവും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ കൂടിയ താപനിലകൾ ദീർഘകാല ശരാശരിയിൽ നിന്ന് മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി വരെ കൂടുതലാണ്. കൂടിയ താപനിലയും ആർദ്രതയും കാരണം ചൂടേറിയതും ഈർപ്പം നിറഞ്ഞതുമായ കാലാവസ്ഥ മേൽപ്പറഞ്ഞ ജില്ലകളിലെ മലയോര മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് കൊല്ലം, തൃശ്ശൂർ എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ യെല്ലോ വാണിംഗ് നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഉഷ്ണതരംഗം തുടരുന്നതിനാലും ഇന്ന് ഉഷ്ണതരംഗത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാലും ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നു. വിദർഭ മുതൽ കർണാടക തീരം വരെ സമുദ്രനിരപ്പിൽ നിന്ന് ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ന്യൂനമർദ്ദ പാത്തി ഇന്ന് കാണപ്പെടുന്നു. ഇതോടൊപ്പം തെക്കൻ തമിഴ്നാടിനും അതിന് സമീപ പ്രദേശങ്ങളിലുമായി സമുദ്രനിരപ്പിൽ നിന്ന് പോയിൻറ്റ് ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ചക്രവാത ചുഴിയും ഇന്ന് കാണപ്പെടുന്നു. കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും അതിനുശേഷമുള്ള രണ്ട് ദിവസങ്ങളിൽ ചുരുക്കം ചിലയിടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ വരുന്ന രണ്ട് ദിവസങ്ങളിൽ ചുരുക്കം ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്.
കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിലും ലക്ഷദ്വീപിൽ വരുന്ന രണ്ട് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ശക്തമായ കാറ്റിൻ്റെയോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ മുന്നറിയിപ്പുകളൊന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയിട്ടില്ല. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.